ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിൻ്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വർഷേനെയും ശ്രീകാന്തിനെയാണ്. അപ്പോൾ വർഷ ശ്രീകാന്തിൻ്റെ മനസ്സിലിങ്ങനെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതെ, എങ്ങനെയെങ്കിലും നിങ്ങൾ പറയണം അച്ഛനോട്, ആ ബിസിനസ്സെല്ലാം നിങ്ങളുടെ സ്വന്തം പേരിൽ തന്നെ വാങ്ങണം എന്ന് ആ ഒരു ഇതിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ അച്ഛൻ സമ്മതിക്കുമോ എന്നിങ്ങനെ ശ്രീകാന്ത് ചോദിച്ചപ്പോൾ, അതെ സമ്മതിപ്പിക്കണം, സമയവും സന്ദർഭവും നോക്കി നിങ്ങൾ വേണം പറയാനായിട്ട്. അതെ, എല്ലാ കാര്യത്തിലും ഒരു തീരുമാനം ഉണ്ടായേ പറ്റുള്ളൂ. പിന്നെ ദർശനാണ് വേദയെ വിവാഹം കഴിച്ചത് എങ്കിൽ നമുക്ക് ഈ കാര്യത്തെപ്പറ്റി ഒന്നും സംസാരിക്കേണ്ട ആവശ്യമേ വരില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയാണോ? ഒരു ഗുണ്ട അവനാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. വേദയ്ക്ക് അച്ഛൻ എന്തെങ്കിലും കൊടുക്കാൻ തീരുമാനിച്ചാൽ തന്നെ അത് ആർക്കാ കിട്ടുക? ആ ഗുണ്ടയായ അവന്. അത് കിട്ടാൻ ഒരിക്കലും അനുവദിച്ചുകൂടാ. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ ഇതെല്ലാം. അപ്പോൾ ഒരിക്കലും അവൻ്റെ കയ്യിലേക്ക് എത്താൻ പാടില്ല. അല്ല, അച്ഛൻ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല വർഷ എന്ന് പറഞ്ഞു. അച്ഛൻ ചിലപ്പോൾ അങ്ങനെ ചെയ്യില്ലായിരിക്കും, പക്ഷേ കാലശേഷം നിങ്ങളുടെ അമ്മ അത് ചെയ്യും, പിന്നെ അല്ലെങ്കിൽ മുത്തശ്ശി അത് ചെയ്യിപ്പിച്ചിരിക്കും. മനസ്സിലായോ നിങ്ങൾക്ക്? അതിനു മുൻപ് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. പക്ഷെ നമ്മൾ എങ്ങനെ പറയും? നിങ്ങൾ ഇങ്ങനെ പറയണം എന്നല്ല ഞാൻ പറഞ്ഞത്. അതിന് സമയവും സന്ദർഭവും ഒക്കെ നോക്കി സാഹചര്യം നോക്കി പറയാനുള്ളത് പറയണം. പിന്നെ നേരിട്ട് പറയണമെന്നുമില്ല. എന്താണേലും അച്ഛന് മനസ്സിലാവുന്ന രീതിയിൽ അതാക്കി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു. നോക്കാം, പിന്നെ നീ ഒരു കാരണവശാലും ആരോടും ഇത് പറയാൻ നിൽക്കണ്ട, ഞാൻ തന്നെ പറഞ്ഞോളാം എന്ന് ശ്രീകാന്ത് പറഞ്ഞു. അയ്യോ ഞാനോ? ഞാൻ പറഞ്ഞ ഇനി അച്ഛനെ കൊന്നത് ഞാനായിരിക്കും, അതിന് വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയും. അതുകൊണ്ട് ഞാനായിട്ട് ഒന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ സമയവും സന്ദർഭവും നോക്കി പറഞ്ഞാൽ മതി. എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യം ഞാൻ അങ്ങോട്ട് ശ്രീയേട്ടനോട് പറഞ്ഞു എന്ന് മാത്രം. ഇനി ആലോചിച്ച് ചെയ്യേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, അതുകൊണ്ട് മാത്രം എന്താ ചെയ്യാന്ന് പറ്റുമെന്ന് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ ശ്രീകാന്ത് ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. അപ്പോൾ വർഷ എരിപിരി കയറ്റി ഭയങ്കര സന്തോഷത്തിൽ വർഷ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോവാണ്. പിന്നെ നമ്മൾ കാണുന്നത് വേദേനയാണ്. അപ്പോൾ വേദ കാലിലൊക്കെ മസാജ് ചെയ്ത് ഇങ്ങനെ തൂത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് നന്ദിനി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആഹാ, ഇതാര് നന്ദിനി എടുത്തിയോ? ഞാൻ ഓർത്തതേ ഉള്ളൂ. എന്നെ ഓർക്കേണ്ട കാര്യം നിനക്കെന്താ? അതെ, അത് പിന്നെ നമ്മുടെ ജീവിതത്തിൽ മനോഹരമായ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വേണ്ടപ്പെട്ടവരെ നമ്മൾ ഓർക്കില്ലേ? വേണ്ടപ്പെട്ടവരോ? അതിൽ ഞാനോ? എന്താ സംശയം? ചില സമയങ്ങളിൽ മിത്രങ്ങൾ മാത്രമല്ല ശത്രുക്കളും നമുക്ക് വേണ്ടപ്പെട്ടവരാവും. സംശയമുണ്ടോ എന്ന് ചോദിച്ചു. അല്ല, എന്താ ചൂലൊക്കെ ആയിട്ട്? ഈ മുറി ഒന്ന് അടിച്ചു വാരണമെന്ന് ഈ കുപ്പിയിലാക്കിയിരിക്കുന്ന അമ്മയ്ക്ക് നിർബന്ധം. അതിന് വന്നാ നിനക്ക് ഈ മുറിയൊന്ന് വൃത്തിയാക്കാൻ പറ്റില്ലല്ലേ? ഈ മുറി മാത്രമല്ല, ഈ വീട് മുഴുവൻ ഞാൻ വേണമെങ്കിൽ വൃത്തിയാക്കും. പക്ഷേ എന്ത് ചെയ്യാം, കാലുളുക്കിപ്പോയില്ലേ. ട്രെയിനും ഉളുക്കുമൊക്കെ നിന്റെ അടവാന്ന് എനിക്കറിയാം. നന്ദിനിയടുത്തൊരു സംഭവം തന്നെയാ കേട്ടോ എന്ന് പറഞ്ഞു.
എന്നിട്ട് നന്ദിനി ഇവിടെ തൂക്കുകയാണ്. ഓ എന്ത് പൊടിയാ ഇത്, നിന്റെ അടിച്ചു വാരലൊന്നും ഇല്ലേ? 2 ദിവസം അതിനകത്ത് പെട്ടുപോയത് കൊണ്ട് ഈ അടുക്കാനോ തൂക്കാനോ ഒന്നും പറ്റിയില്ലെന്നേ, അതാ ഇത്രയും പൊടി. ആ എന്ത് ചെയ്യാൻ? അപ്പൊ ചിരിക്കാട്ടോ, കളിയാക്കി ചിരിക്കാൻ നിൽക്കുന്നോണ്ടാ കാലുളുക്കിയത്. അപ്പൊ എനിക്ക് നന്നായില്ലേ നന്ദിനി ഏടത്തി? എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ എൻ്റെ ഭർത്താവ് കോരിയെടുത്ത് എന്നെ കൊണ്ടുപോകും. പിന്നെ അതുപോലെ പൂ പോലെ കൊണ്ടുവന്ന് ബെഡിൽ കിടത്തും. ഭക്ഷണം കൃത്യസമയത്ത് കിട്ടും. പിന്നെ അടിച്ചു തൂത്തു വാരാൻ നന്ദിനി ഏടത്തി. പിന്നെ ഇനി എനിക്ക് എന്താ വേണ്ട നന്ദിനി ഏടത്തി? എല്ലാ സുഖവും ഉണ്ടല്ലോ. കേട്ടിട്ടല്ലേ ഉള്ളൂ. ദേ ഇപ്പൊ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കല്ലേ, എന്താ സുഖം. ഇവിടെ ഇങ്ങനെ കിടന്ന ഇന്നലെ നടന്ന ഓരോ കാര്യങ്ങളിങ്ങനെ ഓർത്ത് കിടക്കാൻ എന്ത് രസാന്നറിയോ നന്ദിനി ഏടത്തിക്ക്. അതെ സത്യം ഞാൻ പറഞ്ഞത്, അതിനൊരു യോഗം വേണ്ടേ അല്ലേ നന്ദിനി ഏടത്തി എന്നെ പറ. ദേ നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. നന്ദിനി ഏടത്തി ഒന്നും പറയണ്ടെന്നേ, വേണമെങ്കിൽ ഞാൻ പറയാം. എന്ത് പറയാൻ? അത് പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഒളിച്ചു കളിച്ചത്. ആ അതേനേ, അമ്പസ്ഥാനി. അതെന്ത് സ്ഥാനി എന്ന് ചോദിച്ചു. അതെന്താന്ന് വെച്ചാൽ അത് ആ കളിയുടെ പേരാ. അതെ, നിനക്ക് ശരിക്കും വട്ട് തന്നെയാണോ? അല്ല, ആദ്യം ഞാൻ 10 വരെ കണ്ണടച്ചെണ്ണും, അപ്പൊ വിക്രം ഒളിക്കും. ഞാൻ പിന്നെ വിക്രം എണ്ണും, ഞാൻ ഒളിക്കും. ഈ വക കാര്യങ്ങളൊന്നും എന്നോട് പറയണ്ട, എനിക്ക് കേൾക്കാൻ ഒരു താല്പര്യമില്ല. എന്നാ മറ്റേ കാര്യം പറയട്ടെ. എന്ത് മറ്റേ കാര്യം എന്ന് ചോദിച്ചു വേഗം. എന്നാലും അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ട് നന്ദിനിക്ക്. അപ്പം എന്താ മറ്റേ കാര്യം? അല്ല, ഞാനും വിക്രവും നീയും വിക്രവും ചെയ്തതേ. വിക്രവും ഉപ്പുമാവ് ഉണ്ടാക്കി, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. എങ്ങനെയുണ്ട്? അത് പറയട്ടെ, നിങ്ങളുണ്ടാക്കി നിങ്ങൾ നിന്നു, അതിനിപ്പം എന്നോടെന്തിനാ പറയുന്നത് എന്ന് ചോദിച്ചു നന്ദിനി. എന്നാ പിന്നെ മതി മതി, നീയൊന്ന് നിർത്ത, എനിക്ക് കേൾക്കണ്ട എന്ന് പറഞ്ഞ നന്ദിനി. ഇനി ഈ മുറി അടിച്ചു വാരാൻ എനിക്ക് മനസ്സില്ല. ഇത്രയും വൃത്തികെട്ട മനസ്സുമായിട്ട് നിൽക്കുന്ന നിനക്കേ ഇത്രയും വൃത്തി മതി എന്ന് പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസനെയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് സുമ വിളിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് അയാൾ വന്നിരുന്ന സമയത്ത് ഞാൻ വിളമ്പി തരാമെന്നൊക്കെ പറഞ്ഞ് കഴിച്ചുകൊണ്ടിരുന്ന ഞാനായിട്ട് ഇരുന്നപ്പോഴാണ് കോളിംഗ് ബെല്ലടി കേൾക്കുന്നത്. അപ്പോൾ ദേ ശ്രീനിവാസൻ എഴുന്നേക്കാൻ തുടങ്ങിയപ്പോൾ വേണ്ട ഞാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ദേ വിക്രം ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ദേ വിക്രമാ ആണോ? എങ്കിൽ വേഗം വാതിൽ തുറക്ക്. അപ്പോൾ വിക്രം വാടാ, ദേ എത്ര ദിവസമായി കണ്ടിട്ട്. എന്താ സാർ കഴിക്കായിരുന്നോ? എന്നാൽ ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. ആ എന്താ നീ കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ, വാ നമുക്കൊരുമിച്ച് കഴിക്കാം, വന്നിരിക്കേ. വേണ്ട സാർ, ഒരു പ്ലേറ്റൂടെ വെക്കുക സുധേ എന്ന് പറഞ്ഞു. അയ്യോ വേണ്ട സാർ, നമുക്കൊരുമിച്ച് കഴിക്കാം. വേണ്ട സാർ, എന്നോട് പരിഭവത്തിലാണോ? എന്ത് പരിഭവം സാർ? എങ്കി വന്നിരിക്കടാ.
സുമ്മാ വന്നിരിക്കുക വിക്രം എന്ന് പറഞ്ഞു. ചെല്ലട എന്ന് പറഞ്ഞു. അവസാനം വിക്രവും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ദേ സുമ വന്നതിന് ശേഷം, സുധ വന്നതിന് ശേഷം കുറച്ച് പരിഷ്കാരം ഉണ്ടായി കേട്ടോ. എപ്പോഴും തുറന്നു കിടന്ന വാതിൽ അടഞ്ഞു കിടക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ആളുകൾ പഴയ പോലെ വരാതായി. അയ്യോ, അതുകൊണ്ടൊന്നും അല്ല വിക്രം, ഞാനിവിടെ ഉള്ളപ്പോൾ പഴയതുപോലെ അല്ലല്ലോ, ഒരു പ്രൈവസിയൊക്കെ വേണ്ടേ, അതുകൊണ്ടാ എന്ന് പറഞ്ഞു. ആ, കാണാനുള്ളവർക്ക് പാർട്ടി ഓഫീസിൽ ചെന്ന് കാണാലോ. അതാ ഞാൻ പേടിക്കണ്ട, അക്കൂട്ടത്തിൽ വിക്രമിനും പുളിക്കനും ഒക്കെ ഒരു ഇളവ് കൂടി തന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എന്താ ശരിയല്ലേ? അല്ല സാർ എന്തിനാ എന്നെ അന്വേഷിച്ചു എന്ന് പറഞ്ഞത്? പറയാം. അല്ല, നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് പറഞ്ഞു തീർക്കണം എന്നെനിക്ക് തോന്നി. എൻ്റെ മനസ്സിൽ എന്തുണ്ടാവാനാ സാർ? അതല്ല വിക്രം, നിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടും ഒന്നും ചെയ്യാനായില്ലല്ലോ എന്ന വിഷമത്തിലാ ശ്രീനിയേട്ടൻ. സാറിന് എന്താ വട്ടുണ്ടോ? സാറ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും സാറ് ഇടപെടല്ലേ എന്ന എൻ്റെ പ്രാർത്ഥന. പിന്നെ ഞാൻ സ്റ്റേഷനിൽ നിന്നപ്പോഴും തല്ലോ അടിയോ പോലെയൊന്നുമല്ല, ഒന്നെങ്കിലും പെടുത്തിയതാണെങ്കിലും പെണ്ണ് കേസ് തന്നെയല്ലേ സാർ. അതെ, സ്റ്റേഷനിലുള്ളത് സാർ ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് വരരുതേ എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. ഞാൻ പറഞ്ഞില്ലേ ശ്രീനേട്ടാ, വിക്രം നിങ്ങളെ ഒരിക്കലും തെറ്റായി മനസ്സിലാക്കില്ല എന്ന്. ഒരിക്കലുമില്ല സാർ. സാർ, എതിർ പാർട്ടിക്കാർക്ക് ഇങ്ങനൊരു കാര്യങ്ങളാ എപ്പോഴും ആവശ്യം. അതിനുവേണ്ടി അവരെന്തും ചെയ്യും. നമ്മൾ തലവെച്ച് കൊടുക്കണം. അപ്പം ഭയങ്കര സന്തോഷമായി. നീ അത് പറയുന്നത് നിന്റെ വലിയ മനസ്സുകൊണ്ടാ വിക്രം. പക്ഷേ ഒരു പക്ഷേ ഞാനായിരുന്നു എങ്കിൽ പോലും മറിച്ച് അത് ചിന്തിച്ചേനെ. നീ നിരപരാധിയാണെന്ന് 101% അറിയാഞ്ഞിട്ടും പാർട്ടിക്കൊരു കോട്ടം വരുമെന്ന് കരുതിയാ ഞാൻ. ഞാൻ മാത്രമല്ല, എല്ലാവരും. നീ ഒരു പ്രധാന സ്ഥാനത്തേക്ക് വരാൻ പോകുന്ന ആളല്ലേ? അതിനു വേണ്ടിയിട്ടല്ല സാർ ഞാൻ വന്നത്, അതുകൂടി പറയാനാ. ഒരു കാലത്തും നേതാവണമെന്ന് തോന്നിയിട്ടില്ല. അതൊന്നും ഞാൻ ചേരില്ല സാർ. അത് നീയല്ലല്ലോ തീരുമാനിക്കുന്നത്, പാർട്ടിയല്ലേ. അതിന് പാർട്ടി എന്ന് പറയുന്നത് സാറ് തന്നെയാണ് എനിക്ക്. അതിന് മേളിൽ വേറൊന്നുമില്ല. ഞാൻ എന്ത് സാറിനും എൻ്റെ ആവശ്യത്തിനും ഞാൻ കൂടെ ഉണ്ടാവും, അത് മതി എന്ന് പറഞ്ഞു. അല്ല സാർ എന്തിനാ എന്നെ അന്വേഷിച്ചത്? നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി, അത് തന്നെ എന്ന് പറഞ്ഞു. അതിനർത്ഥം എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമെന്ന് വിക്രമിനറിയാം അല്ലേ വിക്രം? അത് തന്നെ. എന്താ സാർ, എന്താ പ്രശ്നം? പ്രശ്നമൊന്നുമില്ലടാ. ഓ വിക്രം, പ്രശ്നമുണ്ട്. നീ ഇനിയും വഴക്കിനും വക്കാണത്തിനും ഒന്നും പോവരുതെന്ന് കരുതി പറയാത്തതാ. എന്താ സാർ? സാറ് പറയണം, ഞാൻ എന്താ ചെയ്യേണ്ടത്? അപ്പം ശ്രീനിവാസൻ മിണ്ടാതെ നിൽക്കുകയാണ്. സുധ പറയുക, ഞാൻ പറയാം സുധ അത് എന്ന് പറഞ്ഞു. ചേച്ചി പറയാം, ഞാൻ എന്താ ചെയ്യേണ്ടത്? നിനക്കറിയാലോ വിക്രം, നമ്മുടെ കുറേ പണം മാർക്കറ്റിൽ ദിവസ പലിശയ്ക്ക് കിടക്കുന്നുണ്ടെന്ന്. അതെ, അതിന് കൃത്യസമയമായിട്ട് പിരിക്കാനാണ് ആളുകളും ഉണ്ടല്ലോ. അവിടെയാ പ്രശ്നം എന്ന് പറഞ്ഞു. ആളുകൾക്ക് പണം ചോദിക്കുമ്പോൾ ഇപ്പം ഇത്തിരി പ്രയാസം അത്രേ.
അതുകൊണ്ടാ പറഞ്ഞത്. നമ്മുടെ ആളുകൾക്കാണെങ്കിൽ അത് പിരിച്ചെടുക്കാനുള്ള കഴിവും ഇല്ലാതായി. എടാ, നീ എന്ന് ഇറങ്ങുവാണെങ്കിൽ അത്രയേ ഉള്ളോ? അത് ചോദിക്കാനുണ്ടോ? ഞാൻ ഇറങ്ങിക്കോളാം. അതല്ല വിക്രം, നീ പാർട്ടിയുടെ യുവജന വിഭാഗത്തിൽ വരുമ്പോൾ അതിനവൻ താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ? അങ്ങനെയല്ലല്ലോ സുധേ എന്ന് പറഞ്ഞ ശ്രീവാസൻ. ഇവൻ എന്നും ഇങ്ങനെ കഴിഞ്ഞാൽ മതിയോ? എനിക്കിങ്ങനെ മതി സർ. ആദ്യം സാറിൻ്റെ കാര്യം, അതിനുശേഷം ഞാൻ ബാക്കി എന്തിനും കൊടുക്കുകയുള്ളൂ മുൻതൂക്കം. ഇനി അതൊക്കെ ഞാൻ നോക്കിക്കോളാം ചേച്ചി. അപ്പം സുധയ്ക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ആള് ഭയങ്കര ഹാപ്പിയായി, ആഗ്രഹിച്ചത് നടന്നല്ലോ. വിക്രം നേരെ വീട്ടിലേക്ക് വരുമ്പം ആ കമല അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ആ വന്നോ, ഞാൻ ഉറങ്ങുന്നതിന് മുൻപ് വാ, ഭക്ഷണം എടുത്തു തരാം. വേണ്ടമ്മേ, ഞാൻ കഴിച്ചു, പുറത്തുനിന്ന് കഴിച്ചു. അതെന്താ ഇപ്പം അങ്ങനെ? ജോസഫ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പോയി പുറത്തുനിന്ന് കഴിച്ചു. 7 മണിയായപ്പോഴാണ് കഴിച്ചത്, വിശക്കുന്നില്ല. വിക്രം നീ ഇങ്ങ് വന്നേ. എന്താ അമ്മേ എന്ന് ചോദിച്ചു. എടാ, അവൾക്ക് കാലിന് നല്ല വേദനയുണ്ട്, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. നീ കാരണമല്ലേ സംഭവിച്ചത്? ദേ തൈല വിട്ട് ഞാൻ അവളുടെ കാലിൽ തിരുമ്മി കൊടുത്തിട്ടുണ്ട്. കിടക്കുന്നതിന് മുൻപ് നീ തിരുമ്മി കൊടുക്കണം. ഞാനോ? അവളുടെ കാലിനെ കുഴപ്പമുള്ളൂ, അവക്ക് കൈക്ക് ഒരു കുഴപ്പമില്ല. മനുഷ്യനെ ശരിക്കും പറഞ്ഞാൽ ദേഷ്യപ്പിടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ നാവിനും ഒരു കുഴപ്പമില്ല. അവൾ തന്നെ ചെയ്തോളും, അവക്കൊട്ട് പറ്റാത്ത കൊണ്ടാ. അമ്മയൊന്നും മിണ്ടായിരുന്നേ എന്ന് പറഞ്ഞ് അവൻ കയറി പോവാണ്. ഓ, ഇവൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് കമല ദേഷ്യപ്പെട്ട അകത്തേക്ക് പോവാണ്. അപ്പൊ വിക്രം വന്ന് നോക്കുമ്പോൾ വേദ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നോക്കിയപ്പം ഒരു പാവമൊക്കെ ആൾക്ക് തോന്നി. കാലയിലൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, കാലൊക്കെ പൊക്കി വെച്ച് കിടക്കുന്നത്. എന്നിട്ട് വിക്രം ശല്യപ്പെടുത്തിയില്ല. ആള് വേഗം പായൊക്കെ വിരിച്ച് നിലത്ത് വന്ന് കിടക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ആ ആന്നൊക്കെ വെക്കുന്ന കേൾക്കുമ്പോൾ ഒന്ന് ചാടിയൊക്കെ എഴുന്നേറ്റ് നോക്കുന്നുണ്ട് ആള്. പിന്നെ നമ്മൾ കാണുന്നത് മാഷിനെയാണ്. അപ്പം കമല നേരെ റൂമിലേക്ക് എത്തുകയാണ്. ആ വിക്രം വന്നു അല്ലേ എന്ന് ചോദിച്ചു മാഷ്. ആ, നീ അവനോട് സംസാരിക്കുന്ന കേട്ടു. അവനോട് അതൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കമലെ എന്ന് പറയുകയാണ്. അവൾക്കിപ്പം എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു. കുഴപ്പമില്ല മാഷേ എന്ന് പറഞ്ഞു. കാലിന് വേദനയുണ്ട് എന്ന് പറഞ്ഞു. അതെ, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, നാളെ ഡോക്ടറെ ഒന്ന് കൊണ്ട് കാണിക്കുക എന്ന് പറഞ്ഞു. എന്താ പറ്റിയെന്ന് അറിയില്ലല്ലോ, മാഷ് തന്നെയാണോ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. നമ്മുടെ അശ്രദ്ധ കൊണ്ട് ഇനി നാളെ ഒരു കുഴപ്പം ഉണ്ടാവാൻ ഇടവരുത്തണ്ട മാഷേ. പിന്നല്ലാതെ അതെന്താ നിനക്ക് ഇത്ര സംശയം എന്ന് ചോദിച്ചു. അല്ല, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? അല്ല, സാധാരണ വേദയുടെ കാര്യത്തിൽ മാഷ് ഒരു അഭിപ്രായം പറയാത്ത ആളല്ലേ. നമ്മുടെ വീട്ടിലെ കുട്ടിക്കൊരു അസുഖം വരുമ്പോൾ ചികിത്സിക്കേണ്ടത് വേറെ ആരും അല്ലല്ലോ. മാഷ് പേടിക്കണ്ട, അവക്ക് അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. മുറിവെണ്ണ പുരട്ടി 2-3 ദിവസം തടവിയാൽ മതി. എന്നാ പിന്നെ അത് നീ തന്നെ ചെയ്തു കൊടുക്കണം. അവനെ ഏൽപ്പിച്ച ചിലപ്പോ ആ കുട്ടിയുടെ കാല് വരെ അവൻ ഒടിച്ചു കളഞ്ഞു എന്ന് വരും. ശരി മാഷേ എന്ന് പറഞ്ഞു. മുമ്പ് ഞാൻ കാലൊടിഞ്ഞിരിപ്പായപ്പോൾ ഒരു വാക്കർ എവിടെയും കണ്ടുണ്ടാവുമായിരിക്കും, അതെടുത്ത് ആ കുട്ടിക്ക് കൊടുത്തേരെ. മുറിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ അത് നന്നായിരിക്കും. ശരി മാഷേ എന്ന് പറഞ്ഞു. അപ്പോൾ കമലയ്ക്ക് ഭയങ്കര സന്തോഷമായി, മാഷ് ഇത്രയെങ്കിലും ചോദിച്ചല്ലോ എന്നോർത്തപ്പോൾ. അപ്പോൾ രാവിലെ എഴുന്നേറ്റിങ്ങനെ മരുന്ന് തൂക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴാണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, വേതാളം എഴുന്നേറ്റോ? എന്താ രാത്രി മുഴുവൻ വേദന കൊണ്ട് ഉറങ്ങാൻ പറ്റിയില്ലല്ലേ? ഒരു പോള കണ്ണടച്ചില്ല. ദേ, ജീവിത അവസാനം വരെ നിന്റെ ഗതി അതായിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം. എന്നെങ്കിലും ഹെൽപ്പ് വേണേ ചോദിച്ചാൽ പോരെ. ക്യാച്ച് it എന്ന് പറഞ്ഞ് അതെടുത്തെറിയാണ്. കഷ്ടം തന്നെ. എന്നിട്ട് ആ മരുന്നെടുത്ത് വേദനയായി കൊടുത്തു കേട്ടോ. എന്നിട്ട് വിക്രം അപ്പുറത്തേക്ക് മാറി നിന്ന് തല ചെയ്യുകയാണ്. എന്തെങ്കിലും ഹെൽപ്പ് വേണേ ചോദിച്ചാൽ പോരെ. വിക്രം, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുവോ? വിരോധം ഇല്ലെങ്കിൽ. എന്താണാവോ എന്ന് ചോദിച്ചു. ആ, നിങ്ങളുടെ സ്വഭാവത്തിൽ നന്ദി എന്ന് പറയുന്നത് അടുത്തുകൂടി പോയിട്ടില്ല. അതെന്താ എന്ന് ചോദിച്ചു. എന്താ നിങ്ങളിങ്ങനെ ശരിക്കും വെട്ടുപോത്തായി പോയത്? സ്കൂളിൽ പഠിക്കുമ്പോഴിങ്ങനാണോ? എന്ത് നന്ദികേടാടി നിന്നോട് കാണിച്ചത്? ദാ ഇപ്പം ചെയ്യുന്നത് തന്നെ ഒന്ന് കാലിൽ മരുന്ന് തൂത്ത് തരാൻ പറഞ്ഞിട്ട് അതുപോലും പറ്റില്ലല്ലോ. എടി, ഇതൊക്കെ ഉടായിപ്പാണെന്ന് എനിക്കറിയാം, അതിനൊന്നും എന്നെ കിട്ടില്ല. നിങ്ങൾ ചെയ്ത ഉടായിപ്പ് കാരണം ഓരോ പോലീസ് സ്റ്റേഷനിൽ നിന്നും ജയിലിൽ നിന്നൊക്കെ ഇറക്കിക്കൊണ്ട് വന്ന എന്നോട് തന്നെ പറയണം. ഞാൻ മുഖേന ഒരു കുറ്റവും ചെയ്തിട്ട് നിനക്ക് ഇറക്കേണ്ടി വന്നിട്ടില്ല. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആദ്യം ഇറക്കിക്കൊണ്ട് വന്നതോ, ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്, അത് നിൻ്റെ അച്ഛൻ കാരണം. അത് കഴിഞ്ഞോ എന്ന് ചോദിച്ചു. അത് നിൻ്റെ ചേട്ടൻ കാരണം. അപ്പം പിന്നെ പെണ്ണ് കേസോ എന്ന് ചോദിച്ചു. നീ മിണ്ടരുത്. അയ്യോ, അതെ, ശരിക്കും പറഞ്ഞാൽ മിണ്ടിപ്പോരുത് പെണ്ണ് കേസിൻ്റെ കാര്യം എന്ന് പറഞ്ഞു. ആ ഇല്ല, പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതേ എൻ്റെ ആരോ നിങ്ങൾ എൻ്റെ ആണ് എന്നൊരു തോന്നലുള്ളായി പോകണ്ട, അങ്ങനെ തോന്നണ്ട. ഇന്നലെ രാത്രിയോടെ അത് ഞാൻ അങ്ങോട്ട് ആ തോന്നലങ്ങ് വരികയും ചെയ്തു. ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ മാറ്റും? ഇന്നലെ രാത്രിയോ? അതിനെന്തുണ്ടായി? ഇന്നലെ രാത്രി അല്ല, അത് ശരിക്കും ഇന്ന് 7:30 വെളുപ്പിന് ആകാശത്ത് പെരുമയെ ഉദിക്കുന്നതിന് മുൻപ് എന്നെ താലി കെട്ടിയ പുരുഷൻ ഈ വെറും തറയിൽ ഈത്ത ഒലിപ്പിച്ച് കിടക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നലുണ്ടായി. അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ്, എന്താ? ആ, അത് വിട്ടേരെ. പക്ഷേ രാത്രിയിലെ ഞാനുണ്ടാക്കിയ ഭക്ഷണം എന്താ കട്ടുന്നതിൻ്റെ നന്ദിയെങ്കിലും കാണിച്ചൂടെ വിക്രം? ഒരടിമക്കണ്ണ് നിൽക്കുന്നത് പോലെ ശ്രീനിവാസനാണെങ്കിൽ നിങ്ങൾ നിന്നേനല്ലോ. എന്താ എന്നോട് അതിൻ്റെ 100-ലൊരംശമെങ്കിലും ഒരു സ്നേഹം കാണിച്ചുകൂടെ? ദേ പെണ്ണെ, പറയുന്നതൊക്കെ കൊള്ളാം, ശ്രീനിവാസ സാറിനെ പറഞ്ഞോണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഓ, അത് പിന്നെ നീ തന്നെ വരുത്തിയതിന് എന്നാ ചെയ്യാനാ? എന്നെ തല്ലാൻ വന്നിട്ടല്ലേ ഇതുണ്ടായത്. ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പം കാല് മസാജ് ചെയ്യണമായിരിക്കും, അത്രയല്ലേ ഉള്ളൂ. ഇനി നന്ദിയുടെ കാര്യം മിണ്ടിപ്പോകരുത്. ആ, എങ്കിൽ ഇങ്ങെടുക്ക എന്ന് പറഞ്ഞു. അവസാനം വിക്രം അത് വാങ്ങി വേദയുടെ കാലിൽ മസാജ് ചെയ്യാണ്. വിക്രം പതിയെ, ഭയങ്കര വേദനയാ. ആ, പതിയെ ചെയ്യാം എന്ന് പറഞ്ഞ വിക്രം അവസാനം വേദയുടെ കാലിൽ മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.